നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് വലിയൊരു പ്രശ്നമായി തീരാതെ നമ്മുടെ ജീവിതം എങ്ങനെ ഹാപ്പിയായി മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും അതിന് മാറ്റാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു കുട്ടി പഠിക്കാൻ തുടങ്ങുന്ന കാലത്ത് അവന് വിദ്യാഭ്യാസം എന്നുള്ളത് വലിയൊരു പ്രശ്നമായിരുന്നു. ആ പ്രശ്നം അവൻ വളരും തോറും പഠിച്ചു വരികയും കഴിയുമ്പോൾ വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു പ്രശ്നമല്ലാതായി തീരുകയും തുടർന്ന് വരുന്ന പ്രശ്നം അവനൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. ഈ ജോലിയും അവന് ലഭിച്ചു കഴിയുമ്പോൾ അതും ഒരു പ്രശ്നമല്ലാതായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ തുടർന്ന് തുടർന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലുള്ളത് പ്രശ്നങ്ങളല്ല, നമ്മുടെ തിരിച്ചറിവുകളാണ് എന്നുള്ളതാണ്. ബുദ്ധിയെയും നമ്മുടെ മനസ്സിനെയും നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ മൈൻഡ് എങ്ങനെയാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അറിയുകയാണെങ്കിൽ ഇതിന് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എന്താണ് മൈൻഡ് സെറ്റ്? നമ്മൾ ഉണ്ടാകുന്ന കാലം മുതൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഫർമേഷനും ഊർജവും കൂടിയിട്ടുള്ള റെഗുലേഷനാണ് മൈൻഡ് എന്ന് പറയുന്നത്. നമുക്ക് ചെറുപ്പകാലം മുതൽ കിട്ടിയിട്ടുള്ള ഓരോ ഇൻഫർമേഷനും അതിനനുസരിച്ചുള്ള ഒരു ഊർജവും നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ച് അത് നമ്മളെ കൺട്രോൾ ചെയ്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക, നമ്മളുടെ ജീവിതത്തിൽ ഒരു പ്രായം വരെ വളർച്ച കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ വളർച്ച അവസാനിച്ച് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് മാറുന്നു. എന്നാൽ മനസ്സ് എന്ന് പറയുന്നത് നമ്മൾ എന്നാണോ മരിക്കുന്നത് ആ മരിക്കുന്ന സമയം വരെയും വളർന്നുകൊണ്ടിരിക്കുകയും പുതിയ പുതിയ അറിവുകൾ സമ്പാദിക്കുകയും ചെയ്യുന്ന ഒരു തലമാണ് മൈൻഡ് എന്നുള്ളത്. ഈ മൈൻഡ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള നല്ലൊരു ജീവിതം, ഹാപ്പി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ മൈൻഡിനെ നമുക്ക് ഉപയോഗപ്പെടുത്താം.